തെറ്റ് ചെയ്ത ആളുകൾ പ്രവാചകന്റെ അടുക്കൽ വരണമെന്ന് ഖുർആനിലുണ്ടായിരിക്കെ മഹാന്മാരെ തവസ്സുൽ ചെയ്യുന്നതിന് എതിർക്കുന്നത് എന്തുകൊണ്ട്?
സഹോദരൻ ചോദിച്ചത്, പരിശുദ്ധ ഖുർആനിലൊരായത്ത് ഉണ്ട്, തെറ്റ് ചെയ്തവരൊക്കെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് ചെന്ന് അവിടുന്ന് പ്രാർത്ഥിച്ചാലേ പാപം പൊറുക്കുകയുള്ളൂ. ഒരായത്തല്ല, 20 ആയത്തുണ്ട് എന്നാണ് ഇപ്പം പേരോട് പറഞ്ഞത്. 20 ആയത്തുണ്ട് അല്ലല്ലാത്തവരോട് വിളിച്ച് തേടാന്. അപ്പം അങ്ങനെയാണെങ്കിൽ തൗബയുടെ ഷർത്തിൽ ഇത് വരണ്ടേ? തെറ്റ് ചെയ്ത ആളുടെ തെറ്റ് പാപം അള്ളാഹു പൊറത്തു കൊടുക്കണമെങ്കിൽ അത് റസൂലുള്ളയുടെ അടുത്ത് ചെന്ന് റസൂലുള്ളാനോടും കൂടി പറഞ്ഞ് റസൂലുള്ളയും കൂടി അള്ളാഹിനോട് പറഞ്ഞാലേ പാപികളുടെ പാപം പൊറുക്കുകയുള്ളൂ എന്ന ഒരു വിശ്വാസം സമസ്ത ഉസ്താദുമാർക്കുണ്ടോ? ഇല്ലല്ലോ. അങ്ങനെ ഉണ്ടെന്ന് പറയോ? പറയില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ആയത്ത് കൊണ്ടൊരു കാര്യം പറഞ്ഞാൽ അത് കേവലം ജായിസാണ് എന്ന് പറഞ്ഞ് ഒതുക്കാൻ പറ്റൂലല്ലോ. ഇപ്പോൾ ബഹുമാനപ്പെട്ട എൻ്റെ സമസ്തയിൽ ഉസ്താദുമാർ തന്നെ നമ്മളൊക്കെ പഠിപ്പിച്ചിട്ടുള്ളത് ഇസ്തിഗാസ എന്ന് പറയുന്നത് കേവലം ജായിസാണ് എന്നാണ്. അപ്പോൾ ജായിസാണെന്ന് പറഞ്ഞാൽ എന്താ? അപ്പം അവിടെ ചായ ഉണ്ട്, മധുരമുള്ളതും മധുരമില്ലാത്തതും. ഇപ്പോൾ ഒരാൾക്ക് തോന്നുകയാണ് ഇന്നലൊക്കെ ഇപ്പോൾ മധുരമുള്ളത് കുടിച്ചല്ലോ, ഇന്നിപ്പോൾ ഒരു മധുരമില്ലാത്തത് കുടിക്കാമെന്ന് ചോദിച്ചാൽ അയാളെ സംബന്ധിച്ചിടത്തോളം അത് ജായിസാണ്. മൂപ്പരത് കുടിച്ചെന്ന് വിചാരിച്ചിട്ട് പടച്ചോൻ്റെ അടുത്ത് പ്രത്യേകിച്ച് ഒരു കൂലിയുമില്ല, കുടിച്ചില്ല എന്ന് വിചാരിച്ചിട്ട് അള്ളാൻ്റെ അടുത്ത് തെറ്റുമില്ല, കുറ്റവും കിട്ടൂല. കുറ്റമോ തെറ്റോ ഇല്ലാത്ത ഒരു കാര്യത്തെയാണ് ജായിസ് എന്ന് പറയുക. അനുവദനീയം എന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ ഇത് അനുവദനീയമാവുമോ ഇവർ ഈ ചെയ്യുന്ന പ്രവൃത്തി? ഇത് അനുവദനീയത്തിൽ വിട്ടിട്ട് ശിർക്കിലേക്ക് പ്രവേശിക്കുക. പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് നിസായിലെ അതിൻ്റെ 64-ാമത്തെ ആയത്തിൻ്റെ അവസാന ഭാഗമാണ് ഇവർ സാധാരണ പറയാറുള്ളത്. വലൗ അന്നഹും ളലമൂ അൻഫുസഹും ജാഊക ഫസ്തഗ്ഫിറുല്ലാഹ വസ്തഗ്ഫറ ലഹുമുർ റസൂൽ ലവജദുല്ലാഹ തവ്വാബർ റഹീമാ. ഈ ആയത്തിൻ്റെ സബബുൻ നുസൂൽ മാത്രം നമ്മളെ തൊട്ടടുത്തുള്ള പള്ളിയിലെ ഖത്തീബിനോട് ചോദിക്കുക. സമസ്തയിലെ ഏത് സമസ്തയായാലും, അത് വണ്ടൂർ സമസ്തയായാലും സാക്ഷാൽ നജീബ് മൗലവിയോടാണെങ്കിലും സാക്ഷാൽ പേരോട് ഉസ്താദിനോടാണെങ്കിലും ജിഫ്രി മുത്തുക്കോയത്തങ്ങളോടാണെങ്കിലും ആരാണോ നിങ്ങളടുത്തുള്ള ഉസ്താദ് അവരോട് ചോദിക്കുക, ഉസ്താദെ ഈ ആയത്തിൻ്റെ സബബുൻ നുസൂല് എന്താണ്? ഈ ആയത്ത് അവതരിക്കുവാനുള്ള കാരണം, പശ്ചാത്തലം എന്താണ്? അപ്പൊ സത്യമായിട്ട് പറഞ്ഞു തരും, അത് റസൂലുള്ളാഹിന്റെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന മുനാഫിക്കുകളായ ആളുകളുടെ ഒരു ചെയ്തിയിൽ റസൂലുള്ളാഹിക്ക് അങ്ങേയറ്റം വിഷമമുണ്ടായി. ഇനി ആ വിഷമമുണ്ടാക്കിയ ആളുകൾ അള്ളാഹുവെ ഞങ്ങളാ ചെയ്ത കാര്യത്തിൽ നീ ഞങ്ങൾക്ക് പുറത്തു കൊണ്ടാ എന്ന് പറഞ്ഞാൽ അവരുടെ പാപം അള്ള പൊറുക്കൂല. എന്ത് ചെയ്യണം? ഈ വിഷമമുണ്ടാക്കിയ റസൂലുള്ളാഹിൻ്റെ അടുത്ത് അവര് ചെല്ലണം. എന്നിട്ട് റസൂലിനോട് പറയണം, ഞങ്ങളുടെ അടുത്ത് അങ്ങനെ പറ്റിപ്പോയതാണ്, അതുകൊണ്ട് ഞങ്ങൾ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ തേടുക, നിങ്ങളും ഞങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ തേടണം, അല്ല നിങ്ങളോട് ഞങ്ങൾ ഇസ്തിഗ്ഫാർ തേടണമെന്നല്ല, നബിയെ നിങ്ങൾ പുറത്തു തരണേന്നല്ല. ഇർതകബ്തു അലൽ ഖതാ ഗൈറ ഹസറിൻ വഅദദ ലക അഷ്കൂ ഫീഹി യാ സയ്യിദി ഖൈറൻ നബി. ഇതല്ല നബിയെ, ഞങ്ങൾ ഒരുപാട് തെറ്റ് ചെയ്തിരിക്കണ കേട്ടോ, നിങ്ങളോടാണ് അവലാതി പറയണത്. റസൂലുള്ളാഹിനോട് അങ്ങനെ അവലാതി പറയാൻ ഈ ആയത്ത് തെളിവല്ല. ഇനി ഇത് തെളിവാണ് എന്ന് ഇവരൊരിക്കലും വാദിക്കൂല, ഇത് വെറുതെ പറയുന്നതാ. ഇത് തെളിവാണ് എന്ന് ഇനി അവർ വാദത്തിന് അവർ പിടിച്ചു നിൽക്കുകയാണെങ്കിൽ നല്ലൊരു മരുന്ന് അതിൻ്റെ തൊട്ടടുത്തുണ്ട്. ഖുർആനിനെ ഖുർആൻ കൊണ്ട് തന്നെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഇത് സൂറത്ത് നിസായിലെ 64-ാമത്തെ ആയത്താണ് എങ്കിൽ അതിൻ്റെ 65-ാമത്തെ ആയത്തിൽ ഒരു നിർബന്ധമായിട്ടൊരു കാര്യം പറഞ്ഞിട്ടുണ്ടല്ല. ഈ കാര്യം ഇന്ന് വരെ ഒരൊറ്റ ഉസ്താദുമാരും ഒരു സദസ്സിലും പറയില്ല. അതും ഇതിപ്പോ കേവലം ഒരു ചോദ്യവും അതിൻ്റെ മറുപടിയുമായി കേട്ട് പോവരുത്. നിങ്ങളൊക്കെയും കിട്ടുന്ന ഉസ്താദുമാരോട് ഇത് ചോദിക്കണം. എവിടുന്ന് കിട്ടിയാലും നല്ല സൗഹൃദപരമായിട്ട് ഇവിടെ വാടാന്ന് പറഞ്ഞുകൊണ്ടൊന്നും പോണ്ടട്ടോ. ഉസ്താദിനെ സലാക്കെ പറഞ്ഞ് പറ്റുമെങ്കിൽ ചായപ്പീടിയെ കൊണ്ട് ചായയൊക്കെ മേടിച്ചു കൊടുത്ത് അപ്പം ഇങ്ങനെ ചോദിക്കുക, ഉസ്താദേ നമ്മൾ വലൗ അന്നഹും ഇദ്ളമു അൻഫുസഹും എന്ന് പറയുന്ന ആയത്തുണ്ടല്ലോ, ആ ഉണ്ട്. അതിൻ്റെ തൊട്ടടുത്ത ആയത്തുണ്ടല്ലോ, ഫലാ വറബ്ബിക ലാ യുഅ്മിനൂന ഹത്താ യുഹക്കിമൂക ഫീമാ ശജറ ബൈനഹും എന്ന് പറയുന്ന സുമ്മ ലാ യജിദൂ ഫീ അൻഫുസിഹിം ഹറജൻ മിമ്മാ ഖളൈത വയുസല്ലിമൂ തസ്ലീമാ, ഇങ്ങനൊരു ആയത്തില്ലേ അതിൻ്റെ തൊട്ടടുത്ത്? ആ ഉണ്ട്. എന്നിട്ട് എന്താ നമ്മളത് സ്വീകരിക്കാതിരുന്നത്? നമ്മൾ സ്വീകരിച്ചിട്ടില്ലേ? ഇല്ലല്ലോ. നമ്മളൊരൊറ്റ ഉസ്താദ്മാരും സ്വീകരിച്ചിട്ടില്ലല്ലോ. അതാണെങ്കിലോ നേരത്തെ പറഞ്ഞ കേവലം ജായിസല്ല. ഫലാ വറബ്ബിക, നബിയേ നിങ്ങളുടെ റബ്ബ് തന്നെയാണ് സത്യം. ലാ യുഅ്മിനൂന, ആരും മുഅ്മിനാവൂല. ആര്? അവരാരും മുഅ്മിനാവൂല. ഏതുവരെ? ഹത്താ യുഹക്കിമൂക, നബിയെ നിങ്ങളെ ഹക്കിമാക്കുന്നതുവരെ. എന്തിൽ? അവർക്കിടയിൽ ഒരു ഭിന്നതയുണ്ടായാൽ ആ ഭിന്നത പരിഹരിക്കാൻ നബിൻ്റെ അടുത്ത് തന്നെ പോണം. എന്നിട്ട് നബിനോട് പറയണം, നബി എങ്ങനെ ഇങ്ങനെ പ്രശ്നം ഉണ്ടായി, നിങ്ങളിതിൽ ഞങ്ങൾക്ക് ഹുക്കുമ പറഞ്ഞു തരീന്ന്.
എന്താ ഉസ്താദുമാർ നിങ്ങളാരും നബിൻ്റെ അടുത്തേക്ക് പോവാഞ്ഞ്? എന്തിന്? സാക്ഷാൽ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ഒരു മുടി കൊടുന്നു. ഒരു മുടിയല്ല, ഒരുപാട് മുടിയുണ്ട് കേട്ടോ, ഒന്നൊന്നല്ല, പല വഴിക്ക് വന്ന ഒരു കെട്ടുമുടിയുണ്ട്. ഈ കെട്ടുമുടികൾ കൊണ്ടുവന്നപ്പോൾ നമ്മുടെ EK സമസ്തയിലെ സൈനുദ്ദീൻ മുസ്ലിയാരായിരുന്ന കാലത്ത് തന്നെ അവർ പറഞ്ഞു അത് കള്ളമുടിയാണ്, റസൂലുള്ളാഹിന്റെ മുടിയല്ല. സാക്ഷാൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് പറഞ്ഞത് അമ്മുവിൻ്റെ മുടിയാണ് എന്ന് പറഞ്ഞു. അമ്മുവിൻ്റെ മുടിയാണെന്ന് പറഞ്ഞു. അപ്പൊ നോക്കുകയാണെങ്കിൽ നിങ്ങൾ കാന്തപുരം പറയാ ഇത് ഷഅറേ മുബാറക്ക് റസൂലുള്ളാഹിന്റെ മുടിയാണ്. മൻ കദബ അലയ്യ മുതഅമ്മിദൻ ഫല്യതബവ്വ മഖഅദഹു മിനന്നാർ. ആരെങ്കിലും എൻ്റെ പേരിൽ മൻ കദബ അലയ്യ മുതഅമ്മിദൻ, എൻ്റെ പേരിൽ കളവ് പറഞ്ഞുണ്ടാക്കിയാൽ, എൻ്റെ മുടിയല്ലാത്തൊരു മുടി കാണിച്ചിട്ട് ഇത് റസൂലുള്ളാഹിന്റെ മുടിയാണെന്ന് പറയുന്നവൻ ആരാ? നരകത്തിൽ ഉറപ്പാ. അപ്പൊ രണ്ടിൽ ഒരാള് കളവ പറയണത്, ഒന്ന് നബിന്റെ മുടിയല്ല എന്ന് പറഞ്ഞാലും കളവാവും, മുടിയാണെങ്കിൽ ഇനി മുടിയല്ലെങ്കിലോ മുടിയാണെന്ന് പറഞ്ഞാലും കളവാവും. അപ്പൊ ഇവർ അഭിപ്രായ വ്യത്യാസമായി. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ സ്റ്റേജുകൾ വെച്ച് കെട്ടിയിട്ട് ഈ മുടി റസൂലുള്ളാഹിന്റെ ആണ് എന്ന് കാന്തപുരത്തിന്റെ ആൾക്കാർ പ്രസംഗിച്ചു. മറ്റവർ പറഞ്ഞത് മുടി റസൂലുള്ളാഹിന്റെ അല്ല, ഞങ്ങളതിൻ്റെ സനദൊന്ന് തരീന്ന് പറഞ്ഞു. അങ്ങനെ സനദ് നമ്മളെ കോട്ടക്കൽ വെച്ച് വായിച്ചു. വായിച്ചു നോക്കുമ്പോൾ അത് സനദല്ല, അത് നസബയാണ്. എൻ്റെ വാപ്പ വാപ്പാൻ്റെ വാപ്പ എന്ന് പറഞ്ഞിട്ട് കുടുംബം ആണ് പറഞ്ഞത്, അല്ലാണ്ട് അതിൽ സനദ് വരുന്നില്ല. ഇതൊക്കെ പിടികൂടിയതാ. ഇവർ ശരിക്കും ഈ മുടിയേറ്റ് എന്ത് ചെയ്യണം? റസൂലുള്ളാഹിന്റെ അടുത്തേക്ക് മദീനത്ത് കണ്ട് പോകണം, റസൂലുള്ളാഹിന്റെ ഖബറിന്റെ അടുത്തേക്ക്. എന്നിട്ട് നബിനോട് പറയണം, നബിയെ, ഞാൻ സാക്ഷാൽ കാന്തപുരം പറയണം, ഞാൻ നിങ്ങളുടെ ഷഅറ മുബാറക്കുമായിട്ട് കേരളത്തിലെ പാവപ്പെട്ട വിശ്വാസികൾക്ക് ബർക്കത്തെടുക്കാൻ വേണ്ടിയിട്ട് മുടിയേറ്റ് പോയി. അപ്പൊ ദാ ഇവര് പറയണത് റസൂലിന്റെ മുടിയല്ലാന്ന്. നിങ്ങൾ നോക്കാണ്, ഇത് നിങ്ങളെ മുടി തന്നെയല്ലേ, ഒന്ന് പറഞ്ഞു കൊടുക്കും ഇവർക്ക് എന്ന് പറയാൻ എന്താ ഇവര് റസൂലുള്ളാഹിന്റെ അടുത്തേക്ക് പോവാതിരുന്നത്? ഇവരാരെങ്കിലും പോയോ നബീന്റെ അടുത്തേക്ക് ഈ മുടിയേറ്റ്? ഇല്ല. എന്നാ ഒരു വെല്ലുവിളി നടത്തി കാന്തപുരം. എന്താ, നിങ്ങൾ ആൺകുട്ടികൾ നിങ്ങളെ കൂടുതലുണ്ടെങ്കിൽ നിങ്ങൾ വരീം ദുബായിക്ക്, മദീനത്തേക്കല്ല, നിങ്ങൾ വരീം ദുബായിക്ക്, സാക്ഷാൽ അഹമ്മദ് ഖസറജിന്റെ വീട്ടിലേക്കും കണ്ടു വരീം. ഖസറജാണ് ഈ മുടി തന്നത്, ഈ മുടി നബിൻ്റെതാണോ അല്ലേ എന്നുള്ളത് ഖസറജിന്റെ അടുത്ത് നമുക്ക് പോയി ചോദിക്കാം. അതെങ്ങനെ, ഏതായത്തുനിന്ന് അങ്ങനെ കിട്ടുക? നിങ്ങൾക്കൊരു സംശയം ഉണ്ടായി നിങ്ങൾ ഖസറജിന്റെ അടുത്തേക്ക് പോയിക്കോളേന്ന്. നിങ്ങൾ രണ്ടു കൂട്ടരും മുഅ്മിനാവണമെങ്കിൽ എന്ത് വേണം? ഫലാ വറബ്ബിക, അള്ളാഹു തന്നെയാണ് നബിയെ, നിങ്ങളുടെ റബ്ബ് തന്നെയാണ് സത്യം. ലാ യുഅ്മിനൂന, രണ്ടു കൂട്ടരും മുഅ്മിനാവൂല. ഏതുവരെ? ഇത് റസൂലുള്ളാഹി പറയണം, ഇതിൻ്റെ മുടി തന്നെയാണല്ലോ, കൊണ്ടുപോയിക്കോളിയും. അല്ലെങ്കിൽ പറയണം പന്നാരാ പോക്കറെ, ഇതിമജ് കളിച്ചല്ല, ഇതിൻ്റെ മുടി അല്ലാന്ന് പറയണം. ഇതിന് രണ്ടിനും തയ്യാറായിട്ട് ഇവർ രണ്ടു കൂട്ടരും നബിൻ്റെ അടുത്ത് പോയില്ല എന്നുള്ളതിനെ തെളിവാണ് ഇവർക്ക് ഈ പറഞ്ഞ ആയത്തൊന്നും ബാധകമല്ല. വെറുതെ ആ വിഭാഗത്തിലുള്ള വിശ്വാസികളായ പാവപ്പെട്ട മുസ്ലിങ്ങളെ ഷിർക്കിലേക്ക് എത്തിക്കുവാനുള്ള കേവലം പൊടിക്കൈകൾ മാത്രം ഖുർആനിലെ ആയത്തുകൾ കൊണ്ട് ദുർവ്യാഖ്യാനിക്കുക എന്നല്ലാതെ പരിശുദ്ധ ഖുർആനിൽ ഒരൊറ്റ ആയത്തും നിങ്ങൾ റസൂലുള്ളാഹിന്റെ വഫാത്തിന് ശേഷം ആ റസൂലുള്ളാഹിനെ വിളിച്ച് തേടിക്കോളി, നിങ്ങൾക്ക് ഉത്തരം കിട്ടും, റസൂലുള്ള നിങ്ങളൊക്കെ സഹായിക്കാൻ കഴിവുള്ളവനാണ് എന്ന ഒരൊറ്റ ആയത്തും ഖുർആനിലില്ല. എന്നാൽ അതിനൊന്നും എന്നെ കൊണ്ട് കഴിയൂല എന്ന് റസൂലുള്ള പറഞ്ഞ ആയത്ത് പരിശുദ്ധ ഖുർആനിൽ ധാരാളം കാണാം. പരിശുദ്ധ ഖുർആൻ സൂറത്ത് അറാഫിലെ അതിൻ്റെ 188-ാമത്തെ ആയത്തിൽ കാണാം. ഖുൽ ലാ അംലികു ലിനഫ്സി നഫ്അൻ വലാ ളർറാ ഇല്ലാ മാ ശാ അല്ലാഹ് വലൗ കുൻതു അഅലമുൽ ഗൈബ ലസ്തക്സർതു മിനൽ ഖൈർ വമാ മസ്സനിയ സൂഅ ഇൻ അന ഇല്ലാ നദീറുൻ വബശീറുൻ ലിഖൗമി യുഅ്മിനൂൻ. തറ കൃത്യ നബിയെ പറയണം കേട്ടോ. സ്വന്തം തടിക്ക്, നബിയുടെ സ്വന്തം ശരീരത്തിന് നബിയെ സഹായിക്കാനുള്ള കഴിവില്ല, നബിനെ ദ്രോഹിക്കാനുള്ള കഴിവില്ല. ആരല്ലാതെ? ഇല്ലാ മാഷാ അല്ലാ, എൻ്റെ റബ്ബ് ഉദ്ദേശിച്ച ഒരു കാര്യമല്ലാതെ ഞാൻ ഉദ്ദേശിച്ച ഒരു കാര്യം നടക്കൂല. എനിക്ക് മറഞ്ഞ കാര്യം തീരെ അറിയൂല, മറഞ്ഞ കാര്യം എനിക്ക് അറിയില്ല. അങ്ങനെ അറിയുമായിരുന്നെങ്കിൽ എനിക്കൊരുപാട് നന്മകൾ ഉണ്ടാക്കാമായിരുന്നു. വമാ മസ്സനിയ സൂഅ എന്ന ഒരു ദുരിതവും ബാധിക്കുമായിരുന്നില്ല. നമ്മുടെ ഇവിടുത്തെ ഈ പരിപാടി ആരംഭിച്ചത് തന്നെ ബഹുമാനപ്പെട്ട ഷിഹാബുദ്ദീൻ അൻസാരി അദ്ദേഹം സൂറത്ത് ജിന്നിലെ ഏതാനും ആയത്തുകൾ ഓതിക്കൊണ്ടാണല്ലോ ഈ പരിപാടി തുടങ്ങിയത്. അതിൽ വളരെ ശ്രദ്ധേയമായ ഒരായത്ത് അദ്ദേഹം ഓതിയതിലുണ്ട്. ആ ആയത്തിൽ പറയുന്നുണ്ട്, ഖുൽ ഇന്നി ലഅംലികു ലക്കും ളർറൻ വലാ റഷദാ. നബിയെ പറയണം, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഗുണമോ ദോഷമോ വരുത്താൻ എനിക്കാവൂല. അതുകൊണ്ട് ഇർത്തകബത്തു ചൊല്ലിയിട്ട് കാര്യമില്ല, റസൂലുള്ളാഹിന്റെ അടുത്ത് നിന്നൊന്നും കിട്ടാനില്ല, റസൂലുള്ള കേൾക്കുകയുമില്ല, നിങ്ങളെ സഹായിക്കുകയുമില്ല. ധാരാളം ആയത്തുകൾ ഖുർആനിലുണ്ട്. അതുകൊണ്ട് ഈ പറയപ്പെടുന്ന ആയത്ത് റസൂലുള്ളാഹിന്റെ അടുത്ത് എല്ലാ പാപികളും പോയി തേടണമെന്നതിന് തെളിവല്ല, അത് സാധ്യവുമല്ല, അത് തൗബയുടെ ഷുറൂത്തുകളിൽ പെടുന്നുമില്ല. ഇനി ഒരു കാര്യം അതിൻ്റെ കൂടെ ഓർമ്മിപ്പിക്കാനുള്ളത്, നമ്മൾ പരസ്പരം നമ്മുടെ സുഹൃത്തുക്കളോട് എന്തെങ്കിലും അക്രമം ചെയ്തിട്ടുണ്ടെങ്കിൽ, അരുതാത്തത് ചെയ്തിട്ടുണ്ടെങ്കിൽ, പശ്ചാത്താപം തോന്നുന്ന സമയത്ത് അള്ളാഹു ഞാൻ എൻ്റെ സ്നേഹിതനെ ഒരുപാട് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്, അള്ളാഹ് എനിക്ക് പുറത്തിറണേ എന്ന് പറഞ്ഞാൽ പാപം പൊറുക്കൂല. എന്ത് വേണം? ആ സ്നേഹിതൻ്റെ അടുത്ത് പോകണം. എന്നിട്ട് അദ്ദേഹത്തോട് പറയണം, ഞാൻ എന്നെ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്, ഞാൻ റബ്ബിനോട് ഇസ്തിഗ്ഫാർ തേടുകയാണ്, എനിക്ക് രക്ഷപ്പെടണമെന്നുണ്ട്, അതുകൊണ്ട് അള്ളാഹ് സ്വീകരിക്കണമെങ്കിൽ ഇയ്യും കൂടി എൻ്റെ കാര്യം അള്ളാഹിനോട് പറയണം, അതുകൊണ്ട് എനിക്ക് വേണ്ടിയിട്ട് റബ്ബിനോട് പറയണം കേട്ടോ, എനിക്ക് പൊരുത്തപ്പെട്ട് തരണം കേട്ടോ. അത് തൗബയുടെ ഷർത്തിൽപ്പെട്ടതുമാണ്. ഇത്തരം കാര്യങ്ങൾ വളരെ സുവ്യക്തമാണ് എന്നിരിക്കെ അതിനെ അവ്യക്തമാക്കിയും കൊണ്ട് ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് അള്ളാഹു അല്ലാത്തവരോട് വിളിച്ചു തേടാൻ ഖുർആനിൽ ആയത്തുണ്ട് എന്ന് പറയുന്നത് വളരെ അപകടകരമായ വാദമാണ്. ആ വാദമാണ് അവസാനം മടവൂര് തന്നെ പടച്ചോനാണ് എന്ന വാദത്തിലേക്ക് എത്തിയത്. അള്ളാഹു നമ്മെ കാക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.